ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊളംബിയയിലാണ്, ഒരു വില്ലേജിലാണുള്ളത്. സോ ഇവിടുന്ന് ഞാനിനി ആ, അടുത്ത കുറച്ച് ട്രൈബൽ വില്ലേജൊക്കെ ഉണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. ഈ കൊളംബിയ എന്ന് പറയുന്നത് വലിയ രാജ്യമാണ്. ഇവിടുന്ന് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കൊക്കെ അഞ്ഞൂറും ആയിരവും കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഹിച്ചൈക്കൊക്കെ ചെയ്ത് എത്തുമ്പോൾ ടൈം എടുക്കും. പിന്നെ കുന്നും മലയൊക്കെ കയറി ഇറങ്ങാനുണ്ട്, അതുകൊണ്ട് ഒരുപാട് സമയം എടുക്കും. സോ ഇതാ ഞാൻ ബാഗ് പാക്ക് ചെയ്ത് ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇതാ ഇത് ഞാൻ കയ്യിലാണ് പിടിച്ചേക്കുന്നത്. ഇവിടെ ആ കൊളുത്തുന്ന സാധനം എയർപോർട്ടിൽ അവരെന്തോ ബാഗ് എടുത്ത് എറിയായിരിക്കില്ലേ ലഗേജെല്ലാം, അതുകൊണ്ട് അതിൽ മിസ്സായിട്ടുണ്ട്. സോ അത് മേടിക്കാൻ ഇന്നലെ ഞാൻ ആ മാർക്കറ്റ് മൊത്തം തപ്പിയിട്ടും എനിക്ക് കിട്ടിയില്ല. ഇനി ഓൺ the വേയിൽ എവിടുന്നേലൊക്കെ കാണുകയാണെങ്കിൽ മേടിക്കണം, അല്ലെങ്കിൽ ഇത്രയും വെയിറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കാൻ പാടാണ്. കാരണം ഇത്ര ഓൾറെഡി ഈ ബാഗും ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്. സോ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. എൻ്റെ ഫ്രണ്ടാണെങ്കിൽ സൈക്ലിങ്ങിന് പോയേക്കാണ്. അപ്പോൾ ഞാൻ ഫോൺ വിളിച്ചിട്ട് ബായ് പറഞ്ഞു. അവൻ്റെ ഗേൾ ഫ്രണ്ട് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ആളുടെ അടുത്ത് ബായ് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. പിന്നെ ദാ ഇവിടെ വേറെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് Kamil. Kamil right? Camille Camille Camille. നോക്ക്, ഇത് കോക്കോ സ്പാനിയൽ ബ്രീഡാണ്. അതിൻ്റെ ചെവി കണ്ടോ? ചെവിയാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കര കമ്പനിയായിരുന്നു, നല്ല കൂട്ടായിരുന്നു, ക്യൂട്ടാണ്, നല്ല രസമാണ്. നോക്ക് ചെവി കണ്ടോ? ചെവി കണ്ടു കഴിഞ്ഞാൽ എന്തോ എന്തോ ഒരു സാധനം പോലെ നമുക്ക് ഫീൽ ചെയ്യും. ടാറ്റാ ബായ്. നല്ല സോഫ്റ്റാ, നല്ല രസമാണ് അതിനെ തൊടാനേ. ഞാൻ എന്താ ഇറങ്ങട്ടെ. അതാ ഇതാണ് girl friend. Okay, bye bye, thank you so much, bye bye. Yes yes yeah thank you thank you. ഞാനിതാ ഇനി ട്രാൻസ്ലേറ്റിലും കൂടെ കുറച്ച് സംസാരിച്ചിട്ട് വേണം എനിക്ക് ഇറങ്ങാൻ, കാരണം ഒന്നുകൂടെ അവരോടൊരു thank you പറയാൻ വേണ്ടിയിട്ട്. പിന്നെ അവൾ എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാലിലാണ് ഇട്ടിട്ടുള്ളത്, അവൾ കയ്യിലാണ് ഇട്ട് തന്നത്. പക്ഷെ കയ്യിൽ ഞാനങ്ങനെ ഇടൂല, അതുകൊണ്ട് ഞാൻ കാലിലേക്ക് എടുത്തിട്ടു. ഈ സൗത്ത് അമേരിക്കൻ്റെ എല്ലാ ഫ്ലാഗും ഇതിലുണ്ട്. Gracias this mucho mucho gracias. Okay, അപ്പോൾ അടിപൊളിയാണ്, നല്ല രസമുള്ള ഒരു സാധനമാണ് തന്നിട്ടുള്ളത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ര- രണ്ട് സാധനം ഉണ്ടായിരുന്നു, അത് ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ടായി. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഓക്കെ, ഗ്രാസിയാസ്. ഈ ഒരു ബൈക്കിൽ ഞാനിവിടെ ഒരു മെയിൻ റോഡിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എനിക്കിവിടുന്ന് ലിഫ്റ്റ് അടിച്ചിട്ട് വേണം പോവാൻ. മറ്റേത് ഉള്ളിലായിരുന്നു, ഇവിടെ ലിഫ്റ്റ് കിട്ടുമോ തന്നെ അറിയില്ല. ഇതൊരു മെയിൻ റോഡ്, അവിടെ നിർത്താനുള്ള ചാൻസ് കുറവാണല്ലോ, ബ്രിഡ്ജാണല്ലോ. പക്ഷെ ഇവിടെയാണ് എന്നെ കൊണ്ടുവന്നാക്കിയേ. ഇവിടെയൊക്കെ നോക്ക്, നല്ല കുന്നും മലയാണ് കാണുന്നത്. നല്ല രസമില്ലേ? അവിടെ മലയാണ്, മല ഇങ്ങനെ ക്ലൗഡ്സ് മൂടിയിട്ട് കാണാൻ തന്നെ പറ്റുന്നില്ല. ഇവിടെ റോഡെല്ലാം അടിപൊളിയാണ്, പക്ഷെ വണ്ടി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇവിടെ നടക്കാൻ തന്നെ പാടില്ല എന്ന് അവിടെ ബോർഡ് കാണുന്നുണ്ട്, കണ്ടില്ലേ? അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇവിടെ പക്ഷെ ബസ് നിർത്തുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഇവിടെ നിർത്താനും ചാൻസ് ഉണ്ട്. ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ് ഞാൻ, ഒരു ടെൻ മിനിറ്റ്സ് ആയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അല്ലാതെ ആ ഒരു സൈഡിൽ കൂടെ ക- പോകുന്നോണ്ടേ ഇങ്ങോട്ട് കാണുന്നില്ല, അതാണ്. പക്ഷെ നല്ല രസമുണ്ട്, നല്ല തണുത്ത ക്ലൈമറ്റ് ആണ്. ഞാൻ ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഞാനിവിടെ കുറെ നേരമായി നിൽക്കുന്നു, ഒന്നും കിട്ടിയില്ല വണ്ടിയൊന്നും. സോ മേ ബി ഇവിടുന്ന് ബസ് എടുത്തിട്ട് അടുത്ത ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകേണ്ടി വരും. അവിടുന്നാണെങ്കിൽ പിന്നെ ഹിച്ച് ചെയ്യാൻ പറ്റും. ഇതാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമാണ്, ബസ് സ്റ്റോപ്പുമാണ്, അതുകൊണ്ട് നിർത്തുന്നില്ല ആരും. ബസ്സിൽ നോക്ക്, പോകുന്ന വഴി കണ്ടോ, ഫുള്ള് മലയാണ് ഇവിടെ. മുക്കിന് മൂലയിലും ആൾക്കാർ സൈക്കിൾ ചെയ്യുന്ന കാണാം. മലേന്റെ മുകളിലൊക്കെയാണ് വീട് കാണുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ് കൊളംബിയ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ദാ എൻ്റെ അടുത്തിരിക്കുന്ന ആളായിട്ട് ഞാൻ സംസാരിച്ച് ട്രാൻസ്ലേറ്റിൽ ഓരോന്ന് സംസാരിക്കുകയാണ്. അപ്പൊ ആള് ആക്ച്വലി ഗൈഡാണ്, ട്രക്കിങ്, വോൾക്കാനോ ട്രക്കിങ്ങിന് പോകണം. അപ്പൊ ആള് പറഞ്ഞു എൻ്റെ കൂടെ വായോ, ട്രക്കിങ്ങിന് വാ, ഞാൻ എന്തായാലും ട്രാവൽ ചെയ്യുന്നതല്ലേ, ഞാൻ ആലോചിക്കാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ കുറേ നാളായിട്ട് അങ്ങനെ ഹെവി ട്രക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇത് അത്യാവശ്യം നല്ല ആൾട്ടിറ്റ്യൂഡുള്ള, പിന്നെ മൈനസ് വൺ ഒക്കെയാണ്. അപ്പോൾ തണുപ്പ് തണുപ്പൊന്ന് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഡ്രസ്സില്ല, എൻ്റെ ഷൂസ് ഇല്ല, അതൊക്കെയാണ് ടാസ്ക്. പക്ഷെ ആള് പറഞ്ഞു അതൊക്കെ എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദാ ഞാനിവിടെ ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുക, ആളും അവിടെ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട് ഐസ്ക്രീം. വേറെ എന്തോ ഐസ്ക്രീമാണ് കഴിക്കുന്നത്. ഞാൻ കോക്കനട്ടിന്റെ ഒരു ഐസ്ക്രീമാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇതിൽ തേങ്ങ ഇങ്ങനെ കടിക്കാൻ കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ നോക്ക്, ഈ ഒരു സാധനം ഞാൻ മേടിച്ചിട്ടുണ്ട്. എന്തോ ഒരു സ്നാക്കാണ്. ഇതിന് ഒരു ഡോളറാണ് വരുന്നത്. ഞാനിത് കഴിച്ചോട്ടെ. ഇത് എന്താ സാധനം എന്നറിയില്ല. കണ്ടപ്പോ ഒരു ക്യൂരിയോസിറ്റി. എല്ലാവരും ബസ്സിലിങ്ങനെ വിൽക്കാൻ വ- വന്നിട്ടുണ്ട്. ഇതാ ബസ് ഏതോ ഒരു സ്റ്റോപ്പിലാണ് നിർത്തിയിട്ടുള്ളത്. ഞാനിവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഏ, ആ, അച്ചിറ അച്ചിറ സി അച്ചിറ എന്നാണ് പറയുന്നത്.
Achira, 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 Achira.
Okay. ആള് നോക്ക്, ഇതാ ട്രക്കിംഗ് സ്റ്റിക്കും എല്ലാം ആയിട്ടാണ് പോകുന്നത്. ഇതേ ഈ ഡ്രസ്സിന്റെ ഇതെല്ലാം കണ്ടോ, അവര് ആള് ട്രക്കിങ്ങിന് പോകുന്ന അവര് നാപ്പത് പേരെയും കൊണ്ടൊക്കെ ലീഡ് ചെയ്ത് പോകുന്ന ഗൈഡൊക്കെയാണ്. ബി എൻ സി. ഞാൻ ആളിൻ്റെ അടുത്ത് വാ വാന്ന് പറയുന്നുണ്ട്. പക്ഷെ ട്രക്കിംഗ് എന്തായാലും എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഗൂഗിളിൽ നോക്കിയ സമയത്ത് അയ്യായിരത്തി എത്രയാ ഇരുന്നൂറ്റി സംതിങ് ആൾട്ടിറ്റ്യൂഡ് ഉണ്ട്. അതായത് ഏഹ്, പതിനേഴായിരം സംതിങ് ഇത് വരുന്നുണ്ട്. അപ്പൊ അത് പതിനേഴായിരം പതിനെട്ടായിരം വരുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും അത് എന്നെ കൊണ്ട് നടക്കില്ല. എന്തായാലും അവിടെ പോവാണെങ്കിൽ ആ ഏരിയ എക്സ്പ്ലോർ ചെയ്യണോ എന്താ അതിങ്ങനെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് ഇത് കഴിച്ചോട്ടെ കേട്ടോ. ഉം.
¿Mm?
Bien.
Rico.
Bien. മധുരമല്ല പക്ഷെ ഇത് വേറെന്തോ ഫ്ലേവറാ. കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ ഓരോ ടണലിന്റെ ഉള്ളിലൂടെയൊക്കെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. കുറേ ദൂരമായിട്ട് കുറേ നേരമായിട്ട് ഞാൻ ബസ്സിൽ തന്നെയാണ് ഇരിക്കുന്നത്. ആ ടണലെല്ലാം കഴിഞ്ഞപ്പോ കാണുന്ന വ്യൂ നോക്ക്, കാടിന്റെ നടുവിലെല്ലാം വീട്, നല്ല രസമുണ്ട്. ശരിക്കും വലിയ സ്ഥലമാണ്, പക്ഷെ പോപ്പുലേഷൻ അധികം ഇല്ല. അതുകൊണ്ട് തന്നെ ഫുള്ള് കാടായിട്ട് കിടക്കുന്നത്, ഇടയിൽ മാത്രം റോഡ് കാണുന്നത്. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഞാനപ്പോ ആ, പുള്ളിക്കാരന്റെ കൂടെ ഞാൻ ആ സ്ഥലത്തേക്ക് ഞാൻ പോവാണ്. ആളെൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ നല്ല രസമുള്ള വില്ലേജ് ഒക്കെ ഉണ്ട്, അപ്പൊ അവിടെ നിനക്ക് എക്സ്പ്ലോർ ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞ്. ഇവിടെ നോക്കിക്കേ, വലിയ തൂണിലാണ് ഈ ഒരു എന്താ പറയാ കറണ്ട് ഇത് പോയേക്കുന്നത്. കാണുന്നുണ്ടോന്നറിയില്ല വീഡിയോയില്. അത് ഭയങ്കര വലുതായിട്ടാ, അത് അത്ര ഹൈറ്റിലാണ് പോയിട്ടുള്ളത്.
ഒരു ബലൂൺ പോലൊരു സാധനമെല്ലാം കെട്ടിയിട്ടുണ്ട്. നോക്ക് കേട്ടോ, ഇത്ര വലുതാ. ഈവൻ ക്യാമറയിൽ ഫുൾ വൈഡ് ഇട്ടിട്ട് അത് കാണാൻ പറ്റുന്നില്ല, അത്രക്കും ഇതാണ് ഡീപ് വലുതായിട്ട്. ഞാനിതാ ബസ്സിൽ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ആളുടെ കൂടെ പോവാണ്. എങ്ങോട്ടാന്ന് ചോദിച്ചപ്പോ ആള് പറഞ്ഞ് നീ കൂടെ വാ, ഞാൻ കൊണ്ടുപോവാ, വില്ലേജ് അല്ലേ നിനക്ക് കാണണ്ട്, ട്രക്കിങ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാല് നമ്മളെ കിളിമഞ്ചാറൊക്കെ ചെയ്യില്ലേ അതുപോലത്തെ അത്രയും ഹൈറ്റും അത്രയും ടൈം എടുത്ത് ചെയ്യണ്ട. Nine days eight days trekking ആണ്. പക്ഷെ ആളിപ്പോ ടു ഡേയ്സിന്റെ എന്തോ ചെയ്യാൻ പോകുന്നു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു അതിന് വാ, അത് സിമ്പിളാന്നൊക്കെ പറയുന്നുണ്ട്. എന്താവോ എന്തോ.
Agua, limón y panela.
പനേല Sí.
Sí, eso. Agua, limón, panela.
Sí. ഇവിടെ നോക്ക്, ലിമോൺ എന്ന് പറഞ്ഞ ഒരു ലൈം ജ്യൂസ് ആണിത്. പക്ഷെ ഞാൻ ആദ്യം ഇത് കണ്ടപ്പോ വിചാരിച്ചത് എന്താ പറയാ ടമറിൻ്റെ ആണെന്നാണ്. പക്ഷെ കുടിച്ചു നോക്കിയപ്പോ അത് വേറെയാ, വേറൊരു ടേസ്റ്റ് അതിന്. കനേല എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇതാ ഇതാന്ന് തോന്നുന്നുണ്ട്. അയ്യോ, ഗ്രാമ്പു പട്ടയില്ലേ, അതിലെ പട്ടയാന്ന് തോന്നുന്നുണ്ട്. ഇത് ഹെൽത്തി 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 ആണോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാ? എനിക്ക് ഇടയ്ക്കിടെ ട്രാൻസ്ലേറ്റ് യൂസ് ചെയ്യാൻ വയ്യ. പിന്നെ ആളുടെ മകളെല്ലാം ഉണ്ട് ബൊഗോട്ടയില്. ആ പുള്ളിക്കാരിയൊക്കെ ആയിട്ട് ഇംഗ്ലീഷിൽ ഫോണിൽ വിളിച്ചൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇവിടെ പോർക്കും എഗ്ഗും ഒക്കെ ഉള്ളൂ. അപ്പൊ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് എഗ്ഗാണ്. ആളെന്താ ഓർഡർ ചെയ്തതെന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല. ഞാൻ റൈസും എഗ്ഗൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ആള് ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡാണ് ഇത്, ഞാൻ ഓർഡർ ചെയ്തതല്ല. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ടേസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. This no no, അത് രണ്ടും മിക്സ് ചെയ്ത് കഴിക്കാനാ പറഞ്ഞത്. വേണ്ട, ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം. ആളെൻ്റെ അടുത്ത് ടേസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞിട്ട്. കോൺ, ആ പാപ്പാസ് കോൺ, ഇത് ആ മൈസ് കോണും ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ.
Maíz.
കഴിച്ചോട്ടെ. Bien.
Genial. Ok.
Muy bien. ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള ഇതാണ് റൈസും എഗ്ഗും പിന്നെന്താ എന്തോ ഒരു വെജിറ്റബിളും ഇതൊക്കെയാണ് കാണുന്നത്. അത് കഴിച്ചോട്ടെ. ഞാൻ എഗ്ഗ് ഇങ്ങനെയല്ല ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരു എടുത്തത് എടുത്തത് ഇങ്ങനത്താണ്. ഇവിടുത്തെ ഫുഡ് വ്യത്യാസമുണ്ട്. ഇവിടുത്തെ റൈസ് നോക്ക്, നല്ല കട്ടിയുള്ള റൈസാണ് റൈസാണ് പിന്നെ അവര് വേവിച്ചിട്ടുണ്ട്. പിന്നെ ഈ ബനാന ഉണ്ടല്ലോ, നമ്മളെ നാട്ടില് എണ്ണയിൽ നെയ്യിലിട്ട് പൊരിക്കില്ലേ, ആ സെയിം സാധനമാണിത്. പക്ഷെ ഇതവര് എണ്ണയിലിട്ടിട്ടാണ് പൊരിച്ചിട്ടുള്ളത് എന്ന് മാത്രം. പക്ഷെ വേറെ ഷുഗർ ഒന്നും ആഡ് ചെയ്യില്ല.
Yo creo. Si no, yo me la tomo.
ഇത് എന്തോ ഒരു Vegetable എഗ്ഗൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയത്.
No me preocupe. No.
ആളിത് അവിടെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ആ റൈസ് അധികം കഴിച്ചില്ല. റൈസ് ആൾക്ക് കൊടുത്തു, ആളത് കഴിച്ച് റൈസ് ഇഷ്ടാന്ന് പറഞ്ഞിട്ട്. ഈ ഈ സൂപ്പ് ഉണ്ടല്ലോ, ആളെനിക്ക് മേടിച്ചെന്നാണ്. ആളുടെ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ലതെന്ന് പറഞ്ഞപ്പോൾ ആളെനിക്കത് മേടിച്ചെന്ന്, അത് ഞാൻ കഴിച്ച്.
ഇതിന് എന്താ പറയാ, പതിനാറ് പതിനാറായിരം പെസോസാണ് വരുന്നത്. ഇന്ത്യൻ റുപ്പി മുന്നൂറ്റി അമ്പത് രൂപ, മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അത് ഒരുപാട് എക്സ്പെൻസീവ് അല്ല, ഒരു ഏവറേജ് ഇതാണ്. കാരണം അത് അത്യാവശ്യം അത്യാവശ്യം ക്വാണ്ടിറ്റി എല്ലാം ഉണ്ടായിരുന്നു. കാരണം രണ്ട് എഗ്ഗും എല്ലാം കൂടെ ചേർത്തിട്ടാണ് അത്ര വന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തൊക്കെ പോയിട്ട് ആക്ച്വലി ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഫുഡ് എന്ന് പറയണ അരേപ്പ എന്ന് പറഞ്ഞിട്ടുള്ള ഫുഡാണ്. അത് ഞാൻ സ്ട്രീറ്റ് ഫുഡായിട്ടുണ്ടാവും കൂടുതൽ. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് കഴിക്കുന്ന സമയത്തെല്ലാം കാണിച്ചു തരാം. അതാണ് ഇവിടുത്തെ മെയിൻ ഫുഡ്. കഴിച്ച് ഇറങ്ങി ഇവിടുന്ന് എങ്ങോട്ടോ പോകാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നോക്ക്, കാക്ക പോലെ ഇരിക്കുന്ന സാധനം. കാക്ക തന്നെയാന്ന് തോന്നുന്നു, പക്ഷെ വേറൊരു ടൈപ്പ്. കണ്ടില്ലേ എന്റെ മുഖമൊക്കെ? എൻ്റെ അടുത്ത് ചോദിക്കുക ആള് നാട്ടിൽ ഇതിനെന്താ പേര് പറയാന്ന്. കാക്കേന്റെ കുടുംബത്തിൽ പെട്ട ആരോ ആണ്, അങ്ങനെ പറയാം. ഒരു പാർക്കാണ് ഈ കാണുന്നത്. ആ നോമ്പ്രെ കാക്ക
Chulo.
കാക്ക ഇല്ല ഇന്ത്യ കാക്ക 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 എന്നാണ് പറയുന്നത്. ഇപ്പൊ നല്ല രസമുള്ള ഒരു സ്ഥലം, പീസ്ഫുൾ ആയിട്ട്. ഇവിടുന്ന് ഇനി നമുക്ക് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാ ഫുള്ള് ആ വോൾക്കാനോയും നാഷണൽ പാർക്കും ഒക്കെയാണ്. അങ്ങോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. കണ്ടോ, അത് അത്യാവശ്യം വലിയൊരു സ്ഥലമാണ്. ഇത് കണ്ടോ, ഇത് വലുതാണ് കേട്ടോ. അത് കാക്കയൊന്നും അല്ല, വേറെ എന്തോ സാധന. നോക്ക്, ഭയങ്കര വലുതാണത്, ചെറുതല്ല. അതിന്റെ മുഖം തന്നെ കണ്ടില്ല, അതിന്റെ മുഖത്തിന്റെ അവിടെയൊക്കെ വേറെ കളറ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാധനത്തിനെ കാണുന്നത്. നല്ല വലുപ്പമുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ആണുങ്ങളെയും പെണ്ണുങ്ങളെയൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. എന്താന്നറിയില്ല, ഞാനിങ്ങനെ വായ നോക്കി വായ നോക്കി നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ആണുങ്ങളെക്കാട്ടിലും പെണ്ണുങ്ങളെ കാണാനാണ് കൂടുതൽ രസം. എന്ത് രസാ. ഞാൻ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ടായേ, ആ, ഇങ്ങനെ അടിപൊളിയാണ് ഇവിടുത്തെ ആൾക്കാർ കാണാനൊക്കെ. പക്ഷെ ഇവിടെ എത്തി കണ്ടപ്പോ മനസ്സിലായി നല്ല രസമാണ് എല്ലാരെയും. ഈ ഒരു പാർക്കിന്റെ ചുറ്റും കുറെ കടകളുണ്ട്, കുറെ ഡോഗ്സിനെ കാണാം. ഇത് നോക്ക്, ഇത് ലൈബ്രറി പോലെ. ഈ പാർക്കിൽ ഇരുന്ന് വായിക്കാനാവുന്നു. ഒരുപാട് ബുക്സ് ഇവിടെ കാണുന്നുണ്ട്, ചെറിയ ചെറിയ കടകളും. ആളിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ചോദിച്ചിട്ടുണ്ടായി ഇത് കണക്ട് ചെയ്യാനുള്ള ഒരു സാധനം മേടിക്കാൻ കിട്ടുമോന്ന്. അപ്പൊ ആള് പറഞ്ഞു നോക്കട്ടെ, അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് ഫോണ് സൂക്ഷിക്കാൻ പറഞ്ഞു, ക്യാമറയൊക്കെ എടുത്തു വെക്കാൻ പറഞ്ഞു. ഞാൻ ഇപ്പൊ ഫോണിലാണ് എടുക്കുന്നത്. ക്യാമറയിൽ എന്നെ കൊണ്ട് ബാഗിൽ എടുത്തിട്ട് എടുത്തു വെച്ച്. അതെന്തേ ലേഹോ
Lejos.
ലേഹോ സേർക്ക C.
No. Cerca.
കുറെ നേരം എന്നെ ബാഗ് എടുത്ത് നടത്തിക്കുന്നു. ഓരോ ഫുഡിന്റെ സ്മെല്ലും കണ്ടിട്ട് ഇരിക്ക.
ഇവിടെ ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്. Variety lots of. ആ അവിടെ ഉണ്ടാവും ചിലപ്പോ. അവിടെ ഇല്ല കേട്ടോ, ആ കടയിലില്ല. ഇനി വേറെ കട നോക്കി പോണോ. ഇവിടെ ദാ കൊറേ ഡ്രസ്സൊക്കെ ആയിട്ടുള്ള കടകളാ കാണുന്നത്. നല്ല രസമുള്ള ഡ്രസ്സുകളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ നടക്കുകയാണ്. ഇവിടെ കൂടുതലും കുറച്ചുകൂടെ മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സാണ് ഇടുന്നത്. ഈ ട്രൈബൽ വില്ലേജിൽ പോകുന്ന സമയത്ത് അവരുടെ ഫേസ് ഡിഫറെന്റാ, അവരുടെ സ്കിൻ കളർ ഡിഫറെന്റാ, എല്ലാം ഡിഫറെന്റാ. ആക്കി ആ ദേ ഇവിടെ കിട്ടുന്നാണ് പറയുന്നത്. ഇവിടെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ ഓട്ടെ. ഞാനിതാ ഈ ഒരു സാധനം അവിടെ മേടിച്ചിട്ടുണ്ട്. ആ, അധികം സ്ട്രോങ് അല്ലാത്തതാണ്, പക്ഷെ കുഴപ്പമില്ല. ആ, വെള്ളം വാട്ടർ ബോട്ടിൽ ഇടാനുള്ളുണ്ട്. ബാക്കി ഒരു സ്ട്രോങ് ആയിട്ടുള്ളുണ്ട്. ആ സ്ട്രോങ് ആയിട്ടുള്ളത് ഭയങ്കര വെയിറ്റും അത് കാണാനൊരു ഇതില്ല, ഭയങ്കര കട്ടിയാണ്. ഇത് കാണാൻ നല്ല വൃത്തിയുണ്ട്. അതാണ് ഞാൻ മുന്നേ ഉപയോഗിച്ചുകൊണ്ട് ഇത് കാണാൻ വൃത്തിയൊന്നുമില്ലായിരുന്നു. ആ, പക്ഷെ ഈ അത് വെയിറ്റ് പിന്നെ ഓക്കെ ആയിരുന്നു. ഇത് ഭയങ്കര വെയിറ്റ് ആയിരുന്നു ഞാൻ കണ്ടത്, സ്ട്രോങ് ആയിട്ടുള്ളത്. ഇത് കുഴപ്പമൊന്നുമില്ല. ഇതിനൊരു രണ്ട് ഡോളറാണ് വരുന്നത്. ഇതിൽ not for climbing എന്ന് എഴുതിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ മറ്റേ സ്നോ എല്ലാം ഉണ്ടല്ലോ, അതിൽ കൊളത്തിയിട്ട് വലിക്കാനുള്ള അത്രയും സ്ട്രോങ് ഇല്ല എന്നുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ എഴുതിയിട്ടുള്ളത്. നല്ല രസമുള്ളൊരു ചെറിയ ടൗൺ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ കൂടുതലും ഇങ്ങനെ ട്രക്കിങ്ങിനൊക്കെ പോണ സംഭവങ്ങളുടെയൊക്കെ ഇത് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഡ്രസ്സൊക്കെ പിന്നെയും അധികം തണുപ്പ് തണുപ്പുള്ളത് തണുപ്പില്ലാത്തതുണ്ട്. ഞാൻ ഉണ്ടായിരുന്ന സിറ്റി ഉണ്ടല്ലോ, അത് നല്ല തണുപ്പായിരുന്നു. ഈ ഒരു ടൗണിന്റെ പേരെന്താന്ന് വെച്ചാ ഇബാഗെ എന്നാണ്. ഞാൻ ഫുസ എന്ന് പറഞ്ഞ ടൗണിൽ നിന്നാണ് വന്നത്. ഈ ഫുസ എന്ന് പറയുന്ന ടൗൺ ഉണ്ടല്ലോ, അത് ആ, അതിന് ഫുൾ നെയിം ഉണ്ട്, പക്ഷെ ഫുസാന്ന് ഞാൻ ഷോർട്ട് ആക്കിയിട്ട് പറഞ്ഞതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇടുന്നത് ഷോർട്സ് ആണ് ഡ്രസ്സ്. അതുകൊണ്ട് കടയിലൊക്കെ ഷോർട്സിന്റെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകൾ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ സൈഡിലൊക്കെയും ഡ്രസ്സുകൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ സൈഡിൽ ഇങ്ങനെ വിൽക്കുന്ന ഭയങ്കര ചീപ്പായിരിക്കും, പക്ഷെ ക്വാളിറ്റി നല്ല ഡിഫറൻസ് ഉണ്ടാവും. കണ്ടോ, കളർഫുൾ ആയിട്ടുണ്ട്. ബിൽഡിങ്സ് ആണെങ്കിലും കടകളും സാധനങ്ങളും എല്ലാം കൂടെ കളർഫുള്ളാ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഷുഗർ കെയിന്റെ ജ്യൂസ് ആണ് ഇവിടെ കാണുന്നത്. ഭയങ്കര രസമുണ്ട്. അതിന്റെ മെഷീൻ കാണാൻ തന്നെ നോക്കിയേ, മെഷീൻ കണ്ടോ? ഈ മരം വെച്ചിട്ടാ, സോറി സോറി മരം വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ മോട്ടറാണ് പ്രവർത്തിപ്പിക്കുന്നത്. കണ്ടാ, ഇവിടെ ഫുള്ള് റഷാണ്, പൂരം പോലെ ഉണ്ട്. ആള് കുടിച്ചോണ്ടിരിക്കുക. ലെമൺ ആയിട്ടുള്ളതാണ് ആള് പറഞ്ഞത്. എനിക്ക് ലെമൺ ആയിട്ടുള്ളത് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഷുഗർ ഷുഗർ കെയിൻ മാത്രം ഉള്ളത് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ശരിക്കും എന്ത് രസാന്നറിയോ ഓരോ ആൾക്കാരെയും കാണാന്. ഞാനിങ്ങനെ നോക്കി നോക്കി പോവാണ്. ഓരോ പെൺകുട്ടികൾ നോക്ക്, മുടിയാണെങ്കിലും അവരുടെ മൊത്തത്തില് അവരുടെ ഡ്രസ്സിങ് സെൻസും ഭയങ്കര രസമുണ്ട് കാണാന്. ഞാൻ എല്ലാരും ഇങ്ങനെ നോക്കി നോക്കി പൊക്കോണ്ടിരിക്കുകയാണേ. അടിപൊളിയാണ്. ഇവിടെ കുറെ സ്ട്രീറ്റ് ഫുഡെല്ലാം കാണുന്നുണ്ട്. ഇത് ചിച്ചറോണെ അതാണ് കാണുന്നത്. അത് പോർക്ക് വെച്ചിട്ടുള്ള പോർക്കിന്റെ പാർട്സ് എല്ലാം വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എന്റെ അടുത്ത് ഫോണ് സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം ഇവിടെ പെട്ടെന്ന് ഇത്രയും തിരക്കുള്ളതുകൊണ്ട് എല്ലാവരും അടിച്ചു മാറ്റി പോകാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ്. ഈ കാണുന്ന സാധനമാണ് അരേപ്പ എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ വയറ് ഫുള്ളാണ് കരിമ്പ് ജ്യൂസും കൂടെ കുടിച്ചോണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ മേടിച്ച് കഴിക്കുന്നില്ല. ഇനി ഞാൻ അടുത്ത ഏതെങ്കിലും സ്ഥലത്തെത്തി വിശക്കുന്ന സമയത്ത് ട്രൈ ചെയ്യണം. ഓരോന്നൊക്കെ കാണുമ്പോ എനിക്ക് ഓരോന്നൊക്കെ മേടിക്കാൻ തോന്നുന്നുണ്ട് ഓരോ ഡ്രസ്സും കാണുന്ന സമയത്ത്. പക്ഷെ മേടിച്ചു കഴിഞ്ഞാൽ എന്റെ ബാഗിൽ സ്ഥലമില്ല, ഉള്ളത് വെക്കാൻ തന്നെ സ്ഥലമില്ല. ഇപ്പൊ ഉള്ളത് കളയേണ്ടി വരും. എന്നിട്ട് തന്നെ ഒരെണ്ണം ഞാൻ മാറ്റിയായിരുന്നു. ആ ഒരു വൈറ്റും ബ്ലാക്കും ആയിട്ടുള്ളത് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതെന്താ ഇതെന്താ അത്? ഷൂസിന്റെ ലേസോ? കളർഫുൾ ആയിട്ട് കാണാം. ഇത് നോക്കിക്കേ, പന്നീന്റെ തല അടിച്ച് പരത്തിയേക്കുന്നു, മൂക്ക് മാത്രം കാണുന്നുണ്ട്. എത്ര വലുതാ. ആ നോ ആ സി ഞാൻ എനിക്ക് വേണോന്ന് വെച്ചാ വേണ്ട പറഞ്ഞു. അപ്പൊ അവര് തുറന്ന് കാണിക്കാന്ന് പറഞ്ഞാ ഇതാ. ഓ ഷവർമ്മ പോലെ ഓരോ പീസ് അവര് കട്ട് ചെയ്തിട്ട് അവര് കൊടുക്കും. അതാണ് സംഭവം. നോക്ക് അതിന്റെ ചെവി കണ്ടോ? ആ ചെവിയിലെ രോമം വരെ കാണുന്നു. എനിക്ക് കണ്ടിട്ട് തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ആ രോമൊക്കെ ദേ മൊരിച്ചിട്ടുണ്ട്, ആനേന്റെ തുമ്പിക്കൈ പോലെ ഇരിക്കുന്നുണ്ട്. നോക്ക ആ പയ്യനൊക്കെ കാണാൻ എന്ത് രസാ. ബൊണീറ്റോ. അതാ ഞാൻ പറയുന്നത്, എല്ലാരും കാണാൻ ഭയങ്കര രസാണ്. സി സി ഇവിടെ എസ്പെഷ്യലി കടയിലിരിക്കുന്ന ഓരോ ചേച്ചിമാരെ കാണണം. അവര് കാണാൻ എന്ത് രസാ. ഞാൻ ഇതുവഴിക്ക് നടക്കുമ്പോ ഇവരെല്ലാം വായി നോക്കി വായി നോക്കി നടക്കാണ്. അടിപൊളിയാ. ഇവര് ഡ്രസ്സിങ് വായി നോക്കാൻ തന്നെ വേറെ അടിപൊളിയാണ്. നേരിട്ട് കാണാനാണെങ്കിലും രസാണ്. എനിക്ക് തോന്നുന്നു വീഡിയോയില് എത്ര എക്സൈറ്റഡ് ആയിട്ട് അറിയില്ല, പക്ഷെ അല്ലാണ്ട് അടിപൊളിയാണ്. മുടി അതെ, എല്ലാവർക്കും നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ ആണ് കാണാൻ പറ്റുന്നത്. ഈ കാണുന്നതും അരേപ്പയാണെന്നാ പറയുന്നത്, പക്ഷെ ഇത് വേറെ ഷേപ്പിലുള്ളത്. ഇതൊക്കെ വേറെ സൈസിലും കണ്ടോ, അതിലിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. കാണാൻ നൈസ് ആയിട്ടുണ്ട്. ഇവിടെ നോക്ക്, കള്ളിമുൾച്ചെടിയിലുള്ള ആ ഒരു ഫ്രൂട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ആള് ഇതാ എന്നോട് കഴിച്ചിട്ടുണ്ടോ ചോദിച്ചപ്പോ ഇല്ലാന്ന് പറഞ്ഞപ്പോ ആള് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ക്വാന്തോ ദിനേറോ? ഇത്രയും ഇല്ല. ഓക്കെ, ഒരു ഡോളറിന് താഴെയാണ് വരുന്നത്. അപ്പൊ നമ്മളെ നാട്ടിലൊരു അറുപത്തഞ്ച് രൂപ വരും, അത്ര വരുന്നത്. അത് നമ്മളെ സീതാപ്പഴം. മാങ്ങ നോക്ക്, വലിയ മാങ്ങയാണ് കാണുന്നത്. ഇവിടെ പിന്നെന്താ കൊറേ ടൈപ്പ് ഫ്രൂട്ട്സ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ബസ് കാത്ത് നിൽക്കുകയാണ്. ഇവിടുന്ന് ബസ് എടുത്തിട്ട് പിന്നെ ഒരു വൺ അവർ പോയാലാണ് ആ സ്ഥലത്ത് എത്തുള്ളൂ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ സമയം ഒരു അഞ്ചേകാലായിട്ടുണ്ട്. എന്റെ സ്കിന്ന് കണ്ടിട്ട് പറയാണ് ചോക്കോലാറ്റിയാന്ന്,
Chocolate. Chocol, chocolate.
കഴിക്കാൻ തോന്നുകയാണെന്ന്. തൊട്ടോക്കു എന്നെ.
Chocolate.
ചോക്കോലാറ്റിയാണ് പോലും. കളറ് ബ്രൗൺ കളർ അല്ലേ, അതവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗ്രാസിയാസ്. ഒരു വാനിലാണ് കേറിയിട്ടുള്ളത്. വാനിൽ കേറിയിട്ടാണ് പോകുന്നത്. കുറെ നേരം ബസ് കാത്തു നിന്ന് ബസ് കാത്തു നിന്നിട്ട് ബസ്സൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ വാനിൽ പോകുന്നത്. ഞാൻ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. ബാക്കിലിരുന്ന എനിക്ക് തലയൊക്കെ കറങ്ങി വൊമിറ്റ് ചെയ്യാൻ പോണ വരുന്ന പോലെ ഉണ്ടാവും. ഈ ചുരമൊക്കെ കേറി ഇറങ്ങിയിട്ടുള്ള വഴിയൊക്കെ ആയിരിക്കും. ഞാനതുകൊണ്ട് ഫ്രണ്ടിൽ കയറിയിരുന്നേ. ഇത് നാഷണൽ പാർക്കിലേക്ക് പോകുന്ന വഴി ആയതുകൊണ്ട് തന്നെ കുറെ എന്താ പറയാ, കുറെ ടൂറിസ്റ്റിക് ആയിട്ടുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറെ റെസ്റ്റോറൻറ്റ്സ് ആണെങ്കിലും ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. എന്ത് വലിയ മലയാണ് നോക്കി, ഫുള്ളിങ്ങനെ ഗ്രീൻ ആയിട്ട് കിടക്കുവാണ്. ഇത് കണ്ടോ, ഇതുപോലെ ഒരുപാട് കഫേസ് എല്ലാം നമുക്ക് കാണാം പോകുന്ന വഴിക്ക്. ഇതെല്ലാം ഇങ്ങനെ ടൂറിസ്റ്റുകൾ വരുന്നോണ്ടാണ് അവരിങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ സൈഡിൽ കൂടെ റിവർ പോകുന്നുണ്ടല്ലോ, അപ്പൊ റിവർ പോകുന്നോണ്ട് ആ ഒരു വ്യൂ പോയിന്റ് എല്ലാം കൊടുത്തിട്ട് അങ്ങനെയുള്ളത് ഒരു മണാലിയൊക്കെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഉള്ള ഒരു ടൗണിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ കുറെ ടൂറിസ്റ്റുകളും തിരക്കും പാട്ടും ഒക്കെയാണ്. ഇവിടെ കൂടുതൽ ഇങ്ങനത്തെ ജീപ്പൊക്കെയാണ് പോകുന്നത് കാണാൻ പറ്റുന്നത്. ചെറിയ റോഡാണ്, അതുകൊണ്ട് തന്നെ ഫുള്ള് ട്രാഫിക് ആവുന്നുണ്ട്. നോക്ക് പാരീസ് ഇവിടെ ഉണ്ട്. പാരീസ് ബ്ലൂ കളർ, ബ്ലൂ അല്ല, ആ പിങ്ക് കളർ നോക്ക് കണ്ടോ, പാരീസിന്റെ ഈഫിൽ ടവർ ആണ് കാണുന്നത്. നോക്ക് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ കണ്ടോ, എല്ലാം ലൈറ്റ് ഒക്കെ ഇട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടുന്ന് ഇനി അടുത്താണെന്ന് തോന്നുന്നു.
En África.
Cerca ലേഹോ
Lejos. Está cerca, estamos, no, mentira, cerca, estamos cerca.
ലേഹോ Cerca cerca ആ സി സി കുറച്ചു ദൂരം ഉള്ളൂ എന്നാണ് പറയുന്നത്. ഇവിടെ കൂടുതലും ഇപ്പൊ ഇങ്ങനെ സുവനീർ ഷോപ്സ് അങ്ങനെയുള്ളതാണ്. ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സിങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കാണുന്നത്. ഞാൻ സംസാരിക്കുന്ന കേട്ടിട്ട് വണ്ടി ഓടിക്കുന്ന ആളൊക്കെ തിരിഞ്ഞു നോക്കുക, ഏത് ഭാഷ സംസാരിക്കുന്നത്, ഈ പെണ്ണെന്താ പറയുന്നേന്നുള്ള രീതിയിൽ. നോക്ക് പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുന്ന ഒരു ഇതാണ്. പക്ഷെ എന്ത് രസമായിട്ടാണ് അവരത് ചിത്രമൊക്കെ വരച്ച് വെച്ചിട്ടുള്ളത്. നല്ല രസമുണ്ട്. ഇവിടെ ശരിക്കൊരു മണാലി വൈബ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ലാൻഡ്സ്കേപ്പ് കുറച്ച് ഡിഫറെന്റ് ആണ്, എന്നാലും ആളുകളും ആ ഒരു എന്താ പറയാ കുറെ ടൂറിസ്റ്റുകൾ ഉള്ളതുകൊണ്ടായിരിക്കും. പിന്നെ ഇങ്ങനത്തെ വഴി കണ്ടില്ലേ, കുറെ റിവറെല്ലാം ഇങ്ങനെ ഒഴുകി ഈ ഒരു ഈ ഒരു ലാൻഡ്സ്കേപ്പ് ആണല്ലോ അവിടെ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ കൂടുതൽ ഫീൽ ചെയ്യുന്നത്. നോക്ക് ഇതെല്ലാം കുറെ സ്ഥലത്തൊക്കെ ലാൻഡ് സ്ലൈഡും കാണാം. റോഡ് കണ്ടോ, ഇങ്ങനത്തെ മോശമായിട്ടുള്ള റോട്ടിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അവിടെ നോക്ക് ഒരു വീട് എവിടെ ഇരിക്കുന്നത് കണ്ടോ, എത്ര ദൂരെയാണ്.
മലേന്റെ നടുവിലായിട്ടാണുള്ളത് വീട്. ഇവിടെ ഒരു സ്ഥലത്ത് വന്നെത്തിയിട്ടുണ്ട്. നോക്ക്, ആ മലേന്റെ മുകളിലെല്ലാം വീട് കണ്ടില്ലേ? നല്ല രസമാണ് കാണാൻ. നല്ല തണുപ്പുണ്ട്, ചെറിയ പൊടിമഴയും പെയ്യുന്നുണ്ട്. ഇവിടെ നോക്ക്, കുതിരയിലെ കുതിരയെല്ലാം കുറെ കാണുന്നുണ്ട്. വരുന്ന വഴിക്കെല്ലാം ഒരുപാട് കുതിരേനെ കണ്ടിട്ടുണ്ടായി. ഇത് നാഷണൽ പാർക്കിലേക്ക് പോകുന്നതും വോൾക്കാനോയിലേക്ക് പോകുന്നതും വാട്ടർഫാൾസിലേക്ക് പോകുന്നതും അങ്ങനെ കുറേ ടൂറിസ്റ്റ് സ്ഥലത്തേക്ക് പോകുന്ന ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളെ കാണാൻ പറ്റും. അവിടെ ഇറങ്ങിയിട്ട് ഇവിടെ ഒരു റൂമിലേക്കാണ് വന്നിട്ടുള്ളത്. ആള് റൂം എടുക്കുകയാണ് ചെയ്തത്. ഒരു അപ്പാർട്ട്മെന്റ് മൊത്തത്തിലെടുത്തു. ഞാൻ പറഞ്ഞ് ഞാൻ ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും സ്റ്റേ അടിക്കില്ല, ഞാൻ എവിടെയെങ്കിലും ടെന്റ് അടിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ ആള് പറയാ, ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് നീ ഇങ്ങോട്ട് വന്നത്, നീ വേറെ വില്ലേജിലേക്ക് പോകാനിരുന്നല്ലേ, പിന്നെ എന്നിട്ട് നിന്നെ ഞാൻ വഴിയിൽ ഇറക്കി വിടുമെന്നാണോ വിചാരിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര സ്നേഹമാണ്, നല്ല ആൾക്കാരാണ്. ഇപ്പോൾ ഇത് ഇവിടുത്തെ അതിൻ്റെ ഓണറാണ്. അവരായിട്ട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ നോക്ക്, രണ്ട് റൂമൊക്കെ ആയിട്ട് വലിയ ഫുൾ അപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. ഇവിടെ ഫുൾ ടൂറിസ്റ്റിക് ഏരിയ ആയതുകൊണ്ട് കുറേ റൂമുകളൊക്കെ കാണാം. കണ്ടോ, ഇത് തന്നെ രണ്ടുപേർക്ക് അവിടെ കിടക്കാൻ പറ്റും, ഇവിടെ രണ്ടുപേർക്ക് കിടക്കാൻ പറ്റും, നാല് പേർക്ക് ലാവിഷായിട്ട് കിടക്കാൻ പറ്റുന്ന സ്ഥലമാണല്ലോ. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നല്ല വലിയ ബ്ലാങ്കറ്റൊക്കെ ഇവിടെ കാണാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലാങ്കറ്റ് എല്ലാം. ആളൊറ്റയ്ക്കാണെങ്കിൽ ചിലപ്പോൾ ആൾ ഇത്രയും വലുതെടുത്തിട്ടുണ്ടാവില്ല. ഞാനും കൂടെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും വലുതെടുത്ത്. എന്നെക്കാളും പ്രായമുണ്ട് ആളുടെ മകനും മകൾക്കും. പക്ഷെ ആളിനെ കണ്ടാൽ അത്രയൊന്നും പ്രായം പറയില്ല കേട്ടോ. രാത്രിത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ആള് പറഞ്ഞു ആളുടെ ട്രീറ്റ് ആണ്, നീ എന്ത് വേണേ മേടിച്ച് കഴിച്ചോന്നൊക്കെ. അപ്പോൾ ഇതും അരേപ്പ, ആ സി ഇതും അരേപ്പ തന്നെയാണ്.
Arepa de maíz.
Es maíz,
mice,
Maíz.
ഓ ഇത്
mazorca.
Solo mice, solo mice
Ah, maíz.
Maíz y queso. Queso y quesillo.
കേസോ. ആ കേസോ എന്ന് പറഞ്ഞാൽ ചീസാണ്. മെയ്സ് പറഞ്ഞാൽ മെയ്സ് തന്നെയാണ്. മൈസ് മൈസ് എന്നാണ് അവർ പറയുന്നത്. ഇത് എന്താ ചൊറീസോ ആണ്.
¿Cuántas desea?
Eh, dos.
ചൊറീസും കുറേ കാണാൻ പറ്റും. ഇത് ചീസിന്റെ സാധനമാണ്. പല ഷേപ്പിലുണ്ടാവും. ഇതിന്റെ ഉള്ളിൽ അവക്കാഡോ, pork, beef, chicken, മുട്ട, അങ്ങനെ പല ഫില്ലിങ്സ് ഉണ്ടാവും.
Y longaniza
ഇതിന്റെ ഉള്ളിൽ ചീസ് മാത്രമാണെന്ന് തോന്നുന്നു. ഇതിൽ എന്തൊക്കെ ആഡ് ചെയ്തെന്ന് ഞാൻ ചോദിച്ചു ട്രാൻസ്ലേറ്റിൽ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് ചീസ് ഉണ്ട്, ബട്ടർ ഉണ്ട്. ദേ butter, ആ ദേ ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട് കണ്ടോ.
y mantequilla. Mantequilla.
ബട്ടർ ഉണ്ട്, ചീസ് ഉണ്ട്, ഷുഗർ ഉണ്ട്, പിന്നെ ശർക്കര ഉണ്ട്. ഇതൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല രസമുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് ആ ഒരു ബട്ടറിന്റെ. രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാണാനെല്ലാം നല്ല രസമുണ്ട് ഗ്രില്ല് ചെയ്തിട്ട് കണ്ടാ. പിന്നെ ആ ഫ്ലോർ ഉണ്ടല്ലോ, അത് മെയ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അപ്പോ നമ്മുടെ ഫുഡ്. കണ്ടിട്ടൊക്കെ നല്ല രസമുണ്ട്. ഞാനത് കഴിച്ചോട്ടതേ. ആ ചീസൊക്കെ നോക്ക്, വാവ്, പിസ്സ ഒക്കെ പോലെ ഉണ്ട്. പക്ഷെ സ്വീറ്റും സോറും എല്ലാം കൂടെ തോന്നുന്നു. ആളുടേത് ആള് പുറത്തേക്ക് പോയിരിക്കാണ്, ഇപ്പൊ വരാ, ആരെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഞാനിത് കഴിച്ചോട്ടെ, നാവിലൊക്കെ വെള്ളം വരുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഞാൻ കഴിച്ചോട്ടെ, എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടായാൽ മതിയായിരുന്നു.
മധുരവും ചീസിന്റെ ഫ്ലേവറും എല്ലാം മിക്സാ. എനിക്ക് തോന്നുന്നു ചിക്കൻ്റെ ബീഫിൻ്റെ ഒക്കെ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതും കൊള്ളാട്ടോ, നൈസാ. ഫുഡൊക്കെ കഴിച്ച് ഇതാ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഞാനിതാ ആളായിട്ട് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഈ കാണുന്നത് മൊത്തം സ്നോ ആണ്. ഈ കൊളംബിയയിലുള്ള ഒരു മൗണ്ടെയിൻ ആണ്. ആളാണത് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കാണുന്നത്. ആള് ഇതിൻ്റെ എല്ലാം ഗൈഡാണ്. പിന്നെ ഫ്രീലാൻസ് ആയിട്ട് ആള് വർക്ക് ചെയ്യുന്ന മൊത്തത്തിൽ ആളാണ് അത് നോക്കി നടത്തുന്നത്, കൊണ്ടുപോകുന്നതും ഇതാക്കുന്നത്. മൊത്തം സ്നോ ആണ് ഇത്. ഞാൻ പറഞ്ഞില്ല അയ്യായിരത്തി എത്രയോ ഇതിലുള്ള ഹൈറ്റിലുള്ള ട്രക്കിംഗ് ആണ്. ആൾ ആക്ച്വലി വന്നത് ഇവിടെയുള്ള സംഭവങ്ങളുടെയൊക്കെ ഇത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ട്രക്കിങ്ങിന് നാൽപ്പത് പേരെ അടുത്ത മാസം കൊണ്ടുപോകുന്നുണ്ട്. അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അക്കോമഡേഷന്, ഫുഡ്, പിന്നെ കുറേ ലൈസൻസ് എന്തൊക്കെയോ വേണം, ഇൻഷുറൻസ് ഒക്കെ വേണം. നമ്മൾ കിളിമഞ്ചാറോ കയറുന്ന അതുപോലെ തന്നെ അത്രയും ഡിഫിക്കൾട്ട് ഉണ്ടാവില്ല, എന്നാലും അതിൻ്റെ അതിനോടൊപ്പം കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു നാളെ നമ്മൾ രാവിലെ ഇവിടുന്ന് കോഫിയൊക്കെ കുടിച്ചിട്ട് വേറെ സ്ഥലത്തേക്ക് പോവും, ഇതെല്ലാം അന്വേഷിക്കാൻ വേണ്ടി പോവാണ്, എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ നോ പ്രോബ്ലം വരാമെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെയാണ് പോകുന്നത്. ആളിത് അവിടെ കോഫി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൾ പോയ ട്രക്കിൻ്റെ ഒക്കെ വീഡിയോ കാണിച്ചു തന്നിട്ട് എൻ്റെ കിളി പോയി. ആളുടെ കൂടെ വരുന്ന ഈ നാൽപ്പത് പേര് ഓൾറെഡി ഒരു ആറ് മാസം വൺ ഇയർ ഒക്കെ ട്രെയിൻ ചെയ്ത് അങ്ങനെ എന്താ പറയുക, ബിഗിനേഴ്സ് ഒന്നുമല്ല, പ്രോപ്പറായിട്ട് പ്രൊഫഷണലായിട്ട് അല്ലെങ്കിൽ അത്രയും ഇതായിട്ട് ചെയ്യുന്ന ട്രക്കിംഗ് ചെയ്യുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രം, മൗണ്ടനീറിങ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടെ വരുന്നത്. ആളെൻ്റെ അടുത്ത് പറയാ ഞാനും വർക്കൗട്ടൊക്കെ ചെയ്ത് ഇവിടെ നിൽക്ക് ഒരു മാസം, എന്നിട്ട് നമുക്ക് അടുത്ത മാസം കയറാന്നൊക്കെ. ഞാൻ പറയില്ല ഞാൻ പോട്ടെ എന്ന് എന്നോട് ചോദിക്കുക വിസ എത്ര നാളുണ്ട് എന്നൊക്കെ. ഭയങ്കര സ്നേഹമാണ് എൻ്റെ അടുത്ത്. ആൾക്ക് അമ്പത് വയസ്സാണ്, ആളുടെ മകൾക്ക് ഇരുപത് വയസ്സ്, ആളുടെ മകന് മുപ്പത് വയസ്സ്. അപ്പം ഒന്ന് ഊഹിച്ചോക്ക് എത്ര നേരത്തെ അവർക്ക് ആൾക്ക് മോനുണ്ടായിട്ടുണ്ടാവും. മുപ്പത് വയസ്സുള്ള ആൾക്ക് മോന് അമ്പത് വയസ്സാണ് അച്ഛനുള്ളൂ. അതാണ് ഇവിടെ എല്ലാവരും പെട്ടെന്നെല്ലാം നേരത്തെ കല്യാണം കഴിക്കും. പക്ഷെ ഇവിടുത്തെ ആൾക്കാരെല്ലാം അടിപൊളിയാണ്. ഞാൻ വീഡിയോ എടുക്കാത്തതുകൊണ്ടാണ്. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ച് അവരുടെ അടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ വീഡിയോ എടുക്കാനുള്ളൊരു തോ തോന്നലല്ല, അതിലൊരു ടൈം കിട്ടൂല. ചിലപ്പോൾ സഡനായിട്ടായിരിക്കും ആൾക്കാർ വന്ന് നമ്മളോട് സംസാരിക്കുക. ഇപ്പം രണ്ട് മൂന്ന് കടയിൽ പോയി, ആ കടയിൽ പോയപ്പോൾ ഒക്കെ അവർ എൻ്റെ അടുത്ത് കുറേ നേരം സംസാരിച്ചു. അതെല്ലാം ഭയങ്കര രസമായിരുന്നു. ഇവിടെ നല്ല ഫ്രണ്ട്ലി ആൾക്കാരാണ്. ഇവിടെ നല്ല തണുപ്പാണ്. ഇപ്പോൾ ഒരു ഏഴ് ഡിഗ്രിയൊക്കെയാണ്. കുറച്ച് കഴിയുമ്പോൾ ഒരു മൂന്ന് ഡിഗ്രിയൊക്കെ കാണിക്കുന്നുണ്ട്. ശരിക്കും ആ വോൾക്കാനോ ട്രക്കിങ്ങിൻ്റെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മൈനസ് അഞ്ചൊക്കെയാണ് ഇപ്പോൾ അവിടെ തണുപ്പ് കാണിക്കുന്നത്. ഞാനിതാ നല്ല പുതപ്പൊക്കെ ഉണ്ട്, നല്ല രസമുള്ള പുതപ്പാണ്. അതൊക്കെ പുതച്ച് ഞാൻ കിടക്കാൻ വേണ്ടി പോവാണ്. എഡിറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളിൻ്റെ അടുത്ത് പറഞ്ഞു നിന്നെങ്കിലും നേരത്തെ കിടക്ക്. ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും ഞാൻ ലേറ്റായിട്ടാണ് കിടക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നേരത്തെ കിടന്നുറങ്ങിയിട്ട് നേരത്തെ എണീക്കണം, ആറ് മണിക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം, ഇവിടെ അടുത്തുള്ള ഏതോ സ്ഥലത്തേക്ക് ഈ ട്രക്കിങ്ങിനൊക്കെ പോകണം, കുറേ കാര്യങ്ങൾ ആൾക്ക് ചെയ്യാനുണ്ട്.
അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോവാണ് എന്നൊക്കെ പറഞ്ഞു. നാളെ കുറേ കിലോമീറ്റർ നടക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. മഴയാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് നല്ല സ്നേഹമാണ്. എനിക്ക് ഉമ്മയൊക്കെ തന്നു, നെറ്റിയിലും കവിളിലും എനിക്ക് ഉമ്മയൊക്കെ തന്നിട്ടാണ് ആൾ കിടന്നുറങ്ങാൻ വേണ്ടി പോയിട്ടുള്ളതാ. എനിക്കിവിടെ രണ്ട് ബെഡ്ഷീറ്റൊക്കെ ഉണ്ട്, രണ്ടും എടുത്ത് പുതയ്ക്കേണ്ടി വരും തോന്നുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടെ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കാണ്. അപ്പോൾ ഞാൻ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. സോ ഈ വീഡിയോ ഞാൻ ഇതോടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.